താരകളെ പോലെ ദൂരെ
ചിരിച്ചിരിയോ നിന്നും വരച്ചിരിയിൽ
ഗന്ധർവൻ നിൻ കയ്യിലെ
പാതിരവായി നേരം പനി.
മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടും വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ പോയ ചില ഗായകരുണ്ട്. നിരവധി ഗായകർക്കിടയിൽ ശ്രദ്ധിക്കാതെ പോയ ഒരു അഞ്ച് ഗായികമാർ ആരൊക്കെയെന്ന് നോക്കാം. രാധിക തിലക്. ഒരു ഇന്ത്യൻ ഗായികയായിരുന്നു രാധിക തിലക്. മലയാള സിനിമകളിൽ 70-ലധികം ഗാനങ്ങൾ രാധിക തിലക് ആലപിച്ചിട്ടുണ്ട്. പ്രശസ്ത ഗായകർ ആയ സുജാത മോഹനും ജി വേണുഗോപാലും രാധികയുടെ കസിൻസാണ്. ചലച്ചിത്ര ഗാനങ്ങൾ കൂടാതെ ഭക്തിഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട് രാധിക. 2 വർഷത്തോളം ക്യാൻസർ ബാധിച്ചു ചികിത്സയിലായിരുന്ന രാധിക 2015 സെപ്റ്റംബർ 20-ന് 45-ാം വയസ്സിൽ മരണമടഞ്ഞു. രാധിക പാടിയ ശ്രദ്ധേയ ഗാനങ്ങളായിരുന്നു 1991-ൽ പുറത്തിറങ്ങിയ ഒറ്റയാൾ പട്ടാളം എന്ന ചിത്രത്തിലെ മായാമഞ്ചലിൽ,
മഞ്ചലിൽ ഇതുവഴി പോകും.
2003-ൽ പുറത്തിറങ്ങിയ പട്ടാളം എന്ന ചിത്രത്തിലെ വെണ്ണക്കല്ലിൽ എന്ന ഗാനം,
കണ്ണാടി കമ്മലിട്ടത് മിന്നാമിന്നി മണിയറയിൽ.
1999-ൽ പുറത്തിറങ്ങിയ ദീപസ്തംഭം മഹാശ്ചര്യം എന്ന ചിത്രത്തിലെ ഗാനം,
നിന്റെ കയ്യിൽ കയ്യും കോർത്ത് തോളിലെന്റെ
2002-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന സിനിമയിലെ മനസ്സിൽ മിഥുനമഴ എന്ന ഗാനം, 2003-ൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ബ്രഹ്മചാരി എന്ന ചിത്രത്തിലെ ഗാനം,
ഗന്ധർവൻ നിൻ കയ്യിലെ മണിവീണ.
2001-ലെ ഷാജഹാൻ എന്ന ചിത്രത്തിലെ ഹിറ്റ് ഗാനം. വേണ്ട രീതിയിലുള്ള അംഗീകാരം ലഭിക്കാതെ പോയ രാധികയ്ക്ക് പ്രണാമം.
പൊൻവസന്തം നോക്കി നിന്നു.
സിന്ധു ദേവി. വെറും നാലുവരി പാട്ടിലൂടെ മലയാളികളുടെ മനം കവർന്ന ശബ്ദത്തിന് ഉടമയാണ് സിന്ധു ദേവി. പാടിയ പാട്ടുകൾ ഹിറ്റ്, പക്ഷേ പാടിയത് ആരാണെന്ന് ആർക്കും അറിവില്ലായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ ഭാഷകളിലായി 500-ലധികം ഗാനങ്ങൾ പാടി സിന്ധുദേവി. മലയാളത്തിൽ സിന്ധുദേവിയുടെ ശ്രദ്ധേയമായ ഗാനങ്ങൾ: വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനം,
പിന്നിലാവിൻ പൂവിടർന്നു.
1990-ൽ പുറത്തിറങ്ങിയ കോട്ടയം കുഞ്ഞച്ചനിലെ ഗാനം,
ശൃംഗാരസാന്ദ്രമാം സുരഭില.
1995-ൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കൺമണി എന്ന ചിത്രത്തിലെ ഗാനം.
ആതിരവായി നേരം പനിനീർ.
മിൻമിനി. തെന്നിന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായികയാണ് മിൻമിനി. എ.ആർ. റഹ്മാന്റെ റോജയിലെ ചിന്ന ചിന്ന ആസൈ എന്ന ഗാനത്തിലൂടെയാണ് മിൻമിനി കൂടുതൽ പ്രേക്ഷക പ്രീതി നേടുന്നത്.
മല്ലികை പൂവായി മാറിവിട.
1993-ൽ നടന്ന ഒരു സ്റ്റേജ് ഷോയിൽക്കിടയിൽ മിൻമിനിയുടെ ശബ്ദം നഷ്ടപ്പെടുകയും ചികിത്സ തേടുകയും ചെയ്തിരുന്നു. മലയാളത്തിൽ മിൻമിനി പാടിയ ശ്രദ്ധേയമായ ഗാനങ്ങളായിരുന്നു 1992-ൽ പുറത്തിറങ്ങിയ വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിലെ പാതിരവായി നേരം എന്ന പാട്ട്.
പനിനീർ കുളിരമ്പിളി എന്റെ മന.
1993-ൽ പുറത്തിറങ്ങിയ മേലെ പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിലെ ഗാനം.
ചിരിയോ നിന്നും വരച്ചിരിയിൽ പിറന്നാ.
ഗംഗ ചിത്രരസു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള പിന്നണി ഗായികയാണ് ഗംഗ. 1990-കളിൽ എ.ആർ. റഹ്മാനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഗായിക. മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടിയ ഗംഗയുടെ പാട്ടുകൾക്ക് കിട്ടിയ അംഗീകാരം ഗംഗയ്ക്ക് കിട്ടിയിരുന്നില്ല. ഗംഗ പാടി മലയാളത്തിൽ ശ്രദ്ധേയമായ ഗാനങ്ങളായിരുന്നു 2003-ൽ പുറത്തിറങ്ങിയ ക്രോണിക് ബാച്ചിലറിലെ ഗാനം.
തിരുവാതിരയോ പെണ്ണിൻ കൂനുകൂനക്കിന്ന്.
1994-ൽ പുറത്തിറങ്ങിയ പക്ഷേ എന്ന ചിത്രത്തിലെ ഗാനം.
പാൽക്കതിർ പാടത്ത് പാറിക്കളിക്കും.
2003-ൽ പുറത്തിറങ്ങിയ മുല്ലവള്ളിയും തേന്മാവും എന്ന ചിത്രത്തിലെ ഗാനം. ആശ ജി മേനോൻ. 15-ാം വയസ്സിൽ തന്നെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള കേരള സംസ്ഥാന അവാർഡ് നേടിയ ഗായികയാണ് ആശ ജി മേനോൻ. ആശ ജി മേനോൻ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് 2000-ൽ പുറത്തിറങ്ങിയ മഴ എന്ന ചിത്രത്തിലെ ഗാനമാണ്. 2006-ൽ ഇറങ്ങിയ കീർത്തിചക്രയിലെ ഗാനവും ആശ പാടിയതായിരുന്നു. 2003-ൽ പുറത്തിറങ്ങിയ മനസ്സിനിക്കരെ എന്ന ചിത്രത്തിലെ ഗാനം.
വർണ്ണക്കൊട്ടാരം.
2006-ൽ പുറത്തിറങ്ങിയ ആൽബം ഗാനം.
താരകളെ പോലെ ദൂരത്തെന്നാ.